കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri medical കോളേജിൽ മോക്ക് ഡ്രില്ലും ജീവനക്കാർക്ക് അഗ്നിരക്ഷാ പരിശീലനവും നൽകി. Manjeri അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അപകടങ്ങളുണ്ടാകുമ്പോൾ നിസ്സംഗരായി നോക്കി നിൽക്കുന്നതിന് പകരം പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ മെഡിക്കൽ കോളേജ് ജീവനക്കാരെ ബോധവൽക്കരിക്കാനാണ് അഗ്നിരക്ഷാ സേന മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ആശുപത്രിയിൽ തീപിടുത്തമോ മറ്റോ അപകടങ്ങളോ ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കാം എന്നത് സംബന്ധിച്ചായിരുന്നു പരിശീലന ക്ലാസ്. ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും സ്ഥാപിച്ച അഗ്നിരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കേണ്ട രീതി പരിചയപ്പെടുത്തി. തീ അണയ്ക്കുന്ന യന്ത്രം ഉപയോഗിച്ച് തീ അണയ്ക്കുന്നതിന്റെ മാതൃകയും അവതരിപ്പിച്ചു. മൈക്രോബയോളജി ലെക്ചർ ഹാളിൽ നടന്ന പരിശീലനം വൈസ് പ്രിൻസിപ്പൽ TP Ashraf ഉദ്ഘാടനം ചെയ്തു. Manjeri അഗ്നിരക്ഷാ നിലയം ഓഫീസർ പ്രദീപ് പാമ്പലത്ത് അധ്യക്ഷനായി. ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ MV Anoop, N Mehboob Rahman എന്നിവർ ക്ലാസ് എടുത്തു. Chief nursing officer C Prajitha, nursing officer CT Musaibath, security supervisor C Ayyappakumar, PRO P Ayyub Rahman തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Manjeri.